ഓക്കെ, പറഞ്ഞു.
First of all, thank you so much. ഞാൻ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സിനിമ തന്നതിൽ വളരെ വളരെ നന്ദിയുണ്ട്. Because ഞാൻ ഒരുപാട് ഫിലിം ആക്ടേഴ്സിനെ കണ്ടിട്ടുണ്ടെങ്കിലും ആഹ് ഒരുപാട് പ്രൊഡ്യൂസേഴ്സിനെ കണ്ടിട്ടുണ്ട്, ഫിലിം മലയാളം ഫിലിം പ്രൊഡ്യൂസേഴ്സിനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയ്ക്കും ഒരു കോൺഫിഡൻ്റ് ആയിട്ടും നല്ലൊരു പോസിറ്റീവ് ഓറയും എല്ലാവരോടും, ഇപ്പോൾ സെറ്റിലുള്ളവരായാലും ഏഹ്, പുതിയൊരു പെട്ടെന്നൊരാളെ കണ്ടാൽ തന്നെയും എല്ലാവരോടും നല്ലൊരു ഏഹ്, ഒരു പോസിറ്റീവ്.
നിനക്ക് അടുത്ത പടത്തിൽ ചാൻസ് വേണം, അത്രയല്ലേ ഉള്ളൂ.
അല്ലല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല.
ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്ക്.
ഞാൻ ഓൾറെഡി ഞാൻ ആൻസർ പോളിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായി. ആൻസർ പോളിന്റെ അടുത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു.
ഓ, ആൻസർ ബോളാണ് നിന്നെ റെക്കമെൻഡ് ചെയ്തത്.
അപ്പം
ഓക്കെ ഓക്കെ. ആ,
അപ്പം മേഡത്തിനെ കണ്ട് ഡയറക്റ്റ് പറയണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു, ഡയറക്റ്റ് പറയണമെന്നുണ്ടായിരുന്നു.
മാനേജ്മെന്റ് കോട്ടയാണ്, മാനേജ്മെന്റ് കോട്ടയാണ്.
അപ്പൊ ഇപ്പോഴാണ് എനിക്കൊരു ചാൻസ് കിട്ടിയത്. എന്ന് വെച്ചാൽ മേഡം വളരെ ഒരു നല്ലൊരു ക്യാരക്ടറാണ്. അത് ഞാൻ കണ്ടതിൽ വെച്ച് എനിക്ക് എനിക്ക് അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇത്രയും നല്ലൊരു പോസിറ്റീവ് ക്യാരക്ടറും എല്ലാവരോടും ബിഹേവ് ചെയ്യാനുള്ള ഒരു നല്ലൊരു ക്യാരക്ടർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരു പ്രൊഡ്യൂസർ നമുക്ക് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ കിട്ടാൻ
നീ ഉദ്ദേശിക്കുന്ന ആൾ ആ കണ്ണാടി മാറ്റി നോക്കിയ ഷീലുവിനെ കുറിച്ചാണ് ഈ പറയണത്, ആണല്ലോ അല്ലേ?
അത് തന്നെയാണ്, അത് തന്നെയാണ് നൂറ് ശതമാനം.
ഇത് തന്നെയാണ്. ആ ആ. അപ്പൊ ഇനി ഞാൻ വേദിയിലേക്ക്. ആ, ഭരതനാട്യം എന്ന് പറയുന്ന സിനിമ വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. സൈജു കുറുപ്പ് ശരിക്കും പറഞ്ഞ സെമിനാരിയിൽ പഠിക്കേണ്ട പയ്യൻ തന്നെയാണ്. കാരണം ഇതിൽ പള്ളിയിലച്ഛനായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ സൈജു ഇതിലൊരു പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. ആ, എനിക്ക് തോന്നുന്നു ഇവിടെ ഭരതനാട്യം ആരെങ്കിലും കണ്ടോ? എന്നാ റിക്വസ്റ്റ് ചെയ്യ്, കനാല് പിടിക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ആക്ച്വലി ബാഡ് ബോയ്സിനെ പറ്റി സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഭരതനാട്യത്തിനെ പറ്റി പറഞ്ഞതുകൊണ്ട് ഭരതനാട്യം നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിലൊക്കെ ഓടുന്നുണ്ട് ഇന്ന് വരെ. നാളത്തെ കാര്യം എനിക്കറിയില്ല. നാളെ ഒരു വമ്പൻ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു നായകൻ്റെ പടം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ മിക്കവാറും ഭരതനാട്യമൊക്കെ എടുത്ത് മാറ്റി വരും. അപ്പം പറ്റിയാൽ നിങ്ങൾ കുറച്ച് പേര് ഇന്ന് ഒക്കെ പോയി കണ്ടാൽ നല്ലതായിരുന്നു. എനിവേസ്, നമ്മുടെ വിഷയം ബാഡ് ബോയ്സ് ആണ്.
അതെ, ഞാൻ കണ്ടു കേട്ടോ പടം ഭരതനാട്യം. അടിപൊളി സിനിമയാണ്, എല്ലാവരും പോയി കാണേണ്ടതാണ്. It's A family entertainer. സത്യമായിട്ടും ഞാൻ ഓഡിയൻസിന്റെ റിവ്യൂ കേട്ടിട്ട് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടാണ് ഞാനത് പോയി കണ്ടത്. ജസ്റ്റ് ലൈക്ക് that എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ക്വാളിറ്റിയുള്ള സിനിമയാണ്, നല്ല ഹ്യൂമറുണ്ട് and it's a fantastic film. Proud of you.
Thank you Rahman ചേട്ടാ, thank you. ഈ ഒരു വേദിയിൽ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ കാരണം ഏറ്റവും ആദ്യം റഹ്മാൻ ചേട്ടൻ തന്നെയാണ്. ടിനി പറഞ്ഞ പോലെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ കണ്ട romantic hero, romantic super star. അന്ന് ഞാൻ മഹാരാഷ്ട്രയിലായിരുന്നു. മഹാരാഷ്ട്രയിൽ എല്ലാവരും എല്ലാ നടന്മാരും ക്ലീൻ ഷേവനാണ്. നമ്മുടെ ഇവിടെ സൗത്ത് ഇന്ത്യയിലെ എല്ലാവരും മീശ വെച്ചിട്ടുള്ള ഹീറോസാണ്. പക്ഷേ നമുക്ക് ബോളിവുഡിലെ ഒരു ഹീറോയെ പോലെ നമുക്ക് മലയാളത്തിൽ നിന്ന് കാണിക്കാൻ പറ്റിയ ഒരു ഒരു സ്റ്റാർ ആയിരുന്നു, ഒരു ഹീറോ ആയിരുന്നു റഹ്മാൻ ചേട്ടനാണ്. എൻ്റെ വൈഫ് വലിയൊരു ഫാനാണ് റഹ്മാൻ ചേട്ടൻ്റെ.
റഹ്മാൻ ചേട്ടൻ്റെ പടത്തിൽ ഞാൻ അഭിനയിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, ആ, ഏ, ഞാനൊരു വലിയ ഫാനാണെന്ന് പറയണമെന്ന്. അപ്പം നമുക്കിത് കേൾക്കുമ്പോൾ ഒരു ചെറിയ, ആ, ലാലേട്ടൻ പറയുന്ന പോലെ നമ്പർ ട്വൻറ്റി മദ്രാസ് പോലെ ഒരു അസൂയ പോലെയൊക്കെ തോന്നും നമുക്ക്. അപ്പം ഞാനിത് വർഷങ്ങൾക്ക് മുമ്പ് ഓൾറെഡി റഹ്മാൻ ചേട്ടനൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വീണ്ടും പറയണോ? അപ്പം പറഞ്ഞാ ഒന്ന് പറയണമെന്ന് പറഞ്ഞു. അവിടെ ഞാൻ പറഞ്ഞിട്ടില്ല മനഃപൂർവ്വം, അത് ഞാൻ ഇന്ന് പറയുവാണ്. എൻ്റെ വൈഫ് ഭയങ്കര ഒരു ഫാനാണ്. പിന്നെ ബാബു ആന്റണി ചേട്ടൻ, ബാബു ആന്റണി ചേട്ടൻ അയ്യോ കടലൊക്കെ കണ്ടിട്ട് രോമാഞ്ചം കൊണ്ടിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ ബാബു ആന്റണി ചേട്ടനും ആയിട്ട്
ഓ, ഒരു സ്റ്റെപ്പ് കാണണോ?
ആ ഒരു സ്റ്റെപ്പ് കാണാം.
ആ ഒരു സ്റ്റെപ്പ് നമുക്ക് കാണാം അല്ലേ? ഓക്കെ, ഒരു രണ്ട് സ്റ്റെപ്പ് ആ ഒരു മ്യൂസിക് ഇട്ടോട്.
അതെ.